Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനും യദുവും കൂടെ നൂറയുടെ വീട്ടിലോട്ട് പോവാ. കുറച്ച് ദിവസം മുന്നേ നൂറ എന്നെ വിളിച്ച് അവളുടെ വീട്ടിലോട്ട് എന്നെ യദുവിനെ ഇൻവൈറ്റ് ചെയ്തു നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. സോ നമ്മൾ ഈ വട്ടം പോകുന്നു. നാളെയാണ് പെരുന്നാൾ. അപ്പോൾ ഇന്ന് നമ്മൾ പോവാൻ പോവാ അവളുടെ വീട്ടിലോട്ട്. പ്ലസ് അവൾക്ക് ഞാനൊരു ചെറിയ സർപ്രൈസും കൂടെ കൊടുക്കുന്നുണ്ട്.
ഇത് വഴിയേ കാണാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഗൈസ്. എന്നെ പിക്ക് ചെയ്യാൻ വന്ന് ഇത് ലക്ഷ്മി നോക്ക്, എന്തിനു നാണിക്കുന്നേ. പിന്നെ ഇതിന്റെ ചേട്ടനുണ്ട്. ചേട്ടൻ നോക്കാൻ പറ്റത്തില്ല, ആ കണ്ണാടി കൂടെ നോക്കി. നമുക്ക് പള്ളിമുക്ക് പോവാം. ഗൈസ്, നമ്മൾ നൂറയ്ക്ക് സർപ്രൈസ് ആയിട്ട് കേക്കാണ് വാങ്ങുന്നത്. കേക്ക് വാങ്ങുന്നുണ്ടല്ലേ നമ്മൾ കഴിഞ്ഞ് പിന്നെ ഒരു ചോക്ലേറ്റും കൂടെ വാങ്ങണം. പാക്ക് ചെയ്ത് തരും. ഗൈസ്, നമ്മൾ നൂറയുടെ വീട്ടിൽ വന്ന് വാതിലടച്ചിട്ടേക്കുന്നത്. വേണ്ട, നമ്മള് കേക്ക്. അയ്യോ പേടിച്ചു. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഇങ്ങ് വാ. Happy birthday. എടി, അന്ന് വരാൻ പറ്റത്തില്ലല്ലോ. വേണ്ട, ഇതിന്റെ ചേട്ടൻ അന്ന് വരാൻ പറ്റില്ലല്ലോ. ഗിഫ്റ്റ് ഗിഫ്റ്റ് പ്രതീക്ഷിക്കരുത് നീ. ഓക്കെ, ഇയാൾക്ക് എന്താ എന്നെ കണ്ടിട്ടൊരു റിയാക്ഷൻ ഇല്ലാത്ത?
ഇയാളെ ഞാൻ കാണുന്നില്ല ഫോണിൽ കൂടെ.
വലിയടത്ത് ഞങ്ങള് വന്നിട്ട് ഇവിടെ അടുക്കള പണി
ഞാൻ മൊത്തം വിയർത്ത് കുളിച്ച്
പെങ്കൊച്ച എന്നെ കളിയാക്കുമായിരുന്നല്ലേ +1 +2 ഞാൻ ജോലി ചെയ്യുന്നെന്ന് വന്നിട്ട് ഓ ഇയാള് ഭയങ്കര ഇപ്പൊ ഇവിടെ ആര് ജോലി ചെയ്യുന്ന? ഇപ്പൊ ഞാൻ എന്റെ അത് ജോലിയല്ലേ?
കട്ട്ലറ്റ് ഉണ്ടാക്കുമല്ലേ? Cooking cooking.
ഓ guys, നമ്മൾ അടുക്കളയിലാണുള്ളത്. നമുക്ക് മാങ്ങ തന്ന് കഴിക്കാം, പഴുത്ത മാങ്ങ ഇവിടെ ഉണ്ടായതാ. അപ്പൊ ഇവിടെ നൂറ അടുക്കള പണിയില്ല, മുമ്പ് മുറിക്കാൻ സമയമായി. ജ്യൂസ് അടിക്കുന്നു, ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നു, കട്ട്ലറ്റിന്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ എന്തുവാ നോക്കാം.
എൻ്റെ അടുത്തിരിക്കാൻ എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ഇങ്ങനെയാണോ? ഗൈസ്, നമ്മൾ നോമ്പ് മുറിച്ച് നൂറയുടെ സ്പെഷ്യൽ കട്ട്ലറ്റ് ഒക്കെ കഴിച്ച്, പിന്നെ എന്തുവാ, എന്തോ ജ്യൂസ് ഉണ്ടായിരുന്നു, മാംഗോ ഉണ്ടായിരുന്നു, മുന്തിരി, അതൊക്കെ കുടിച്ച് ഇപ്പൊ നമ്മള് നൂറെ കാണാൻ പോവാ.
മുന്തിരി, ഗ്രേപ്പ് ഗ്രേപ്പ്.
ബാക്കി കോഴിയൊക്കെ ഉണ്ടെന്ന് വേണം.
ആ, അത് കുഴപ്പമില്ല.
ഈ വാതിൽ തുറന്നു കിടക്കുന്നതിന്റെ പ്രശ്നം.
ആ, അതങ്ങ് എടുക്കും.
ചേട്ടൻ മര്യാദക്ക് പോയതാ, വിളിച്ചു വരുത്തി തിരിച്ച്. നൂറയുടെ ഉമ്മ വിളിച്ചു വരുത്തി തിരിച്ച്. നമുക്കപ്പം പോവാം.
ഇതില് കുഞ്ഞുണ്ട്, കറുപ്പിൽ എടുത്തത്.
നൂറയുടെ അനിയനില്ല ഗൈസ് ഇവിടെ.
കുഞ്ഞിക്കിളി എടുത്ത്
ഉണ്ടാ, അതാ ലവ് ബേർഡ്സ് ഉണ്ട്,
ബാ. ഞാൻ മുമ്പേ പോവാ.
കോഴിയുണ്ട്, പിന്നെന്തുണ്ട് ഇവിടെ നോക്കും ഗൈസ്.
ആ, ഉണ്ട്.
എന്തുവാ ആ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല. Lot of Noora available.
പോവാം.
ആ കമ്മല്, ഇത് വലിയ ആട്. നൂറ എന്ത് വരാത്ത? നൂറ ഇവിടെ കിടപ്പാണോ എപ്പോഴും? എന്ത് സൗണ്ട് ഉണ്ടാക്കുന്ന?
അരുണിമ.
അരുണിമ ഗോപനല്ല, നൂറയാ. കോഴി, പൂവൻ കോഴി, പെടക്കോഴി, കാട്ടുകോഴി, നീ തന്നെ
എല്ലാ ടൈപ്പ് കോഴിയുണ്ട് നിൽക്കുന്നു. അരുണിമ ഗോപി.
തള്ളേ പോ. എന്നാ ഇത് വായിര്, വായിര്, ആ വായിരങ്ങോട്ട് തിരിച്ച് തിരിച്ച് തിരിച്ച്.
പ്രാങ്ക്. ലെറ്ററോ? എന്റെ പൊന്നോ, ഇതെന്തോ ഇത്?
ഇത് കണ്ടറിയത്തില്ലല്ലേ?
കംപ്ലൈന്റ് വല്ലോ ആണോ?
ആ പിന്നെ ഇയാള് വായിര്, ഉറക്കൊന്നും വായിക്കല്ലേ.
ഓ, ഉറക്കൊന്നും ഞാൻ വായിക്കത്തില്ല, പതുക്കെ വായിക്കത്തുള്ളൂ.
ഇവിടെ ഒരുത്തി നോക്കേ. ആ പയ്യെ വായിച്ചിട്ട്.
ഞാൻ വായിക്കട്ടെ.
ഓ ശരി. നോറ വായിക്കും.
എന്റെ പൊന്നോ.
എന്ത് ഇത് കളയല്ലേ?
ഇത് വായിക്കണം.
എതിനാ വായിപ്പിച്ചേ? കളയല്ലേ ഇത്?
ഇല്ല, ഉറപ്പിട്ടും.
ഓക്കെ.
പ്രതീക്ഷിച്ചു.
എന്റെ ലെറ്റർ വായിച്ചു നോക്കുന്നു.
എന്നാൽ നിനക്ക് തെറ്റി.
കൊടെ.
അവിടെ ഞാൻ കോളേജിൽ
ആ മലയാളം വായിക്കാൻ അറിയത്തില്ല, ഞങ്ങൾക്ക് മനസ്സിലായി.
ആദ്യ പ്രയോറിറ്റി ഞാൻ തന്നത്.
ആ
കോളേജിൽ എനിക്ക് കൂട്ടുകാരികളെ കിട്ടിയെങ്കിലും അവരൊക്കെ സ്വന്തം കാര്യങ്ങളാണ് വേണ്ടി മാത്രമുള്ള.
അയ്യേ,
എഴുതി വെച്ചേക്കുന്ന.
നീ വായിച്ചായിട്ട് നിനക്ക് മലയാളം വായിക്കാറില്ല.
അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തുവാ അതിനകത്ത് പഠിപ്പിച്ചിരിക്കുന്നത്?
അപ്പൊ ഗൈസ്, നമ്മൾ ലെറ്ററൊക്കെ കൊടുത്ത് നൂറ വായിച്ചു കഴിഞ്ഞ് എന്തുകൊണ്ട് അത് ഞാൻ ഒരു മണിക്കൂറത്തെ എൻ്റെ പരിശ്രമമാ പറ.
നല്ലായിരുന്നു. എന്തോ ഫുൾ +1 +2 ഫുൾ ഇങ്ങനെ സമ്മറായിട്ട് എഴുതിയിട്ടുണ്ട്. ഫുള്ള് കരച്ചിലൊക്കെ വന്ന് വായിച്ചപ്പോ.
എല്ലാം എല്ലാം നമ്മൾ ഓർത്തെടുത്ത് ഓരോന്നോരോ കഥകൾ.
അതെ, ഒരു ഒരു മണിക്കൂറല്ലേ?
ആ, ഒരു മണിക്കൂർ എടുത്തെല്ലാം ആലോചിച്ചിരുന്ന് എഴുതാൻ.
ആ,
അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്ത് സെൽഫി എടുത്തോളൂ.
യാ യാ,
കാരണം നമ്മൾ ഫുൾ ഫോട്ടോ എടുക്കാൻ ലൈറ്റ് പോയി. പിന്നെ ഇവളെ അനിയനും യദുവിൻ്റെ ചേട്ടനും കൂടെ മൈലാഞ്ചി മേടിക്കാൻ പോയി. നാളെ പെരുന്നാളായിട്ട് ഇപ്പം കൊച്ചിത്ര നാളം വരെ ഇട്ടിട്ടില്ല മെഹന്തി. എന്തായാലും നമ്മൾക്ക് ഇരുന്നിട്ട് തരാന്നൊക്കെ പറയുന്ന.
ഇട്ട് തരും.
ആ, ഇട്ട് തരും.
ആ,
യദു ഇവിടെ വന്നങ്ങ് ഇരുന്ന് നമുക്ക് നൂറ AC ഒക്കെ ഇട്ട് വന്ന് ഇരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഓർമ്മകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും അവര് വരുന്നവരെ.
അതെ അതെ, അരമട ചളി അല്ലാണ്ട്
ഓ, ഞാൻ വന്നപ്പോ പോലെ നൂറെ ഊക്കുവല്ലേ?
ഇയാളെന്നെയല്ലേ ഊക്കുന്നത്?
അതന്നെ, ഞാൻ നൂറെ ഊക്കുവന്ന്.
ഓ, അങ്ങനെ
ആ,
അതന്നെ.
കണ്ട, ഇതുവരെ മനസ്സിലാക്കാനുള്ള ബോധമില്ല. ഓക്കെ, അത്രേ ഉള്ളു ഗൈസ്. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കൂടി പോകും.
അതെ, കൂടിപ്പോ.
ബൈ ബൈ. ചിക്കൻ മന്തി. ചേട്ടൻ ആക്റ്റീവ് അല്ല ഗൈസ്. ചേട്ടൻ ഫോണ് നോക്കി ഒരു സൈഡിൽ, ഞങ്ങള് മൂന്നുപേരും ഒരു സൈഡിൽ.
അമ്മ യദുവിനെ കുറച്ച് മതിയായിരുന്നു.
നമ്മളെ വയറ് സ്പേസ് ഇല്ല. എന്റെ വയറിൽ കാണും. ഞങ്ങൾ എന്ത് പ്രേതമോ ഗൈസ്. ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി ചിക്കൻ മന്തിയൊക്കെ കഴിച്ചിട്ട്
മൈലാഞ്ചി.
ഇപ്പം നൂറാടെ ഡ്യൂട്ടി ടൈമാണ്. മൈലാഞ്ചി ഇട്ട് തരാൻ പോവാട്ടോ. ഓർഗാനിക് അല്ലേ? ഓർഗാനിക് അല്ലേ?
ആ,
വേണ്ട. 4 അല്ല 5 മെഹന്തിക്കോണും എന്താണ്ട് ഡിസൈൻ.
അത് മറ്റേ എന്റെ ഈ കയ്യിൽ എനിക്ക് വരയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റെൻസിൽ.
ആ ആ ആ ഓ ഓ പിൻട്രസ്റ്റിലാണോ?
അല്ല, ഇത് വാങ്ങിച്ചെടുത്തു തന്നെ, അത് വാങ്ങിച്ചു.
ആ ആ ആ ഓക്കെ. ഇനി എൻ്റെ കയ്യിൽ നീ താജ്മഹൽ പണിയും.
ഓക്കെ, മൈലാഞ്ചി അത്
ഇത്രയായി. നൂറയുടെ മാസ്റ്റർ പീസ് എന്തുവാ? ഈ ഡിസൈൻ കണ്ടോ?
വീഡിയോ എടുക്കുവാണോ?
നൂറൊക്കെ ഷോർട്സ് വേണ്ടേ?
ഇയാളെ എഡിറ്റ് ചെയ്തിട്ടാ മതി.
ചേട്ടൻ ഇവിടെ നമ്മളെ കാത്ത് പോസ്റ്റ് അല്ലേ? ഞങ്ങൾ ഓരോ പോന്നു, ഞങ്ങൾ ഓരോ കാര്യങ്ങൾ.
എന്റെ കൊച്ചിനെ ഇത്രക്ക് ഉപദ്രവിക്കുന്നു. സൈക്കോ സൈക്കോ ആണോ? തോന്നി. ഇച്ചിരി കൂടെ മാറി ഇന്നേ. നീളം കാരണം എനിക്ക് എടുക്കാൻ വയ്യ. മാറിയില്ലേ? ആ നിർത്തി. ഓ ഗൈസ്, അങ്ങനെ
ആ അല്ല, അങ്ങനെ
നമ്മള് കേക്ക് തുറന്ന്
കൈമാറ്റി ബൊമ്മാറ്റി.
ഇവിടെ കുത്തിട്ട്
ഇതെന്തോടി കൊച്ചു പിള്ളേര് ചെയ്യുന്ന വിട്ട് ഉണ്ട് റവ.
ഇത് പച്ച, ഓ പച്ച കുത്തിയല്ലേ?
ഇവിടെ നോക്കാം.
ആ അയ്യ, അവിടെ
കുഴപ്പമില്ല, നടുക്കൊന്ന് കുത്തിട്ട്.
അയ്യേ വേണ്ട.
ഇത്
என் முகம் கொண்டா என் உயிரே, என் பெயர் காக்க பிறந்தவனே, என் குணம் கொண்டா என் உலகே, எவனையும் தாண்டி சிறந்தவனே, எனக்கு பின் என்னை தொடர்பவன் நீ, நான் அன்பு தகுந்த.
കേക്കൊക്കെ മുറിച്ച് ചെറുതായിട്ടൊരു പറ്റി. എൻ്റെ കയ്യിൽ ഇച്ചിരി ക്രീം വീണ് ഗൈസ് കേക്കിൻ്റെ. കുഴപ്പമില്ല, എന്നാലും നമുക്ക് സെറ്റാക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്. സമയമുണ്ടെങ്കിൽ ഇവിടെയും കൂടെ കുറച്ച് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. യദുവിൻ്റെത് ചെയ്തുകൊണ്ടിരിക്കും. യദുവിൻ്റെ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ ഗൈസ്. കഴിഞ്ഞു. രണ്ട് കയ്യിൽ ഇട്ട്. നമ്മൾ പ്ലാൻഡ് അല്ലായിരുന്നു ഈ കയ്യിലിടാ, പിന്നെ ഈ കയ്യിലും ഇട്ട്. യദുവിൻ്റെ കാണിച്ചോളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടിയാ. യദുവിൻ്റെ ഒരു കയ്യിലിട്ടോളൂ. സെയിം ഡിസൈൻ തന്നെ. ഓക്കെ, അമ്മാനെ വീട്ടിൽ പോവാ. Okay, bye bye.
ഇങ്ങനെയാണ് എനിക്ക് മൈലാഞ്ചി.
എത്ര 10 മണിയായെന്ന് തോന്നുന്നല്ലേ?
ഞാൻ എപ്പോഴും അങ്ങനെ സ്ഥിരം 12 മണിയൊക്കെ ആകുമ്പോ
ഞങ്ങൾ വീട്ടിൽ പോയി. ഇവിടെ ഇത് അടുത്തുള്ള പിള്ളേരാട്ടാ ഇവിടെ.
My neighbours.
അതെ അതെ. Thank you. തൊറ ടാറ്റാ. Thank you ചേട്ടാ. ചേട്ടാ നമ്മൾക്കിന്ന് കുറേ സാക്രിഫൈസ് ചെയ്ത് കുറേ മണിക്കൂർ. Bye tata, good night guys. അങ്ങനെ ഇന്നലെ നമ്മളെ നൂറയുടെ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഞാൻ നേരെ കിടന്നങ്ങ് ഉറങ്ങി ഗൈസ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി. ഇന്നാണ് ഈദ്, ചെറിയ പെരുന്നാൾ. എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. മെഹന്തി ഇട്ട് എന്താ ചുമന്നത് കാണണ്ടേ? ബാങ്ക് വിളിക്കുന്നു. ആ മെഹന്തി ചുമന്നത് കാണണ്ടേ? കാണിച്ചു തരാം. ഇതാണ് ഗൈസ്, ഇതാണ് മെഹന്തി ഫൈനൽ ലുക്ക് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
പിന്നെ നമ്മൾ റൈറ്റ് കയ്യിൽ ഇട്ടായിരുന്നു. റൈറ്റ് കയ്യിൽ വേണ്ട, നൈസായിട്ടുണ്ടല്ലേ. ഇവിടെ ബാക്കിലൊന്നും നമ്മളിട്ടില്ല, ഇവിടെ മാത്രമേ ഇട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇപ്പം അങ്ങ് വൈൻഡപ്പ് ചെയ്യാന്ന്. നമ്മളങ്ങനെ ഇന്നലെ നല്ല ഹാപ്പി ആയിട്ടെല്ലാം എന്താ ഫുഡൊക്കെ കഴിച്ച് കുറേ സംസാരിച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോരുന്നു. ഇന്നലെ മെഹന്തിയൊക്കെ ഇട്ടു. അപ്പം എല്ലാവരും ഈദൊക്കെ അടിച്ച് പൊളിക്കുക. നമുക്ക് ഈദായിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ല. ഞാനും അമ്മയും അമ്മൂമ്മയും മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. അനുവൊക്കെ ഉണ്ടായിരുന്ന എന്നെ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് കൊണ്ടുപോയേനെ. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ പുറത്ത് പോവുക. സോ അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും എൻ്റെ വക, എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക ചെറിയ പെരുന്നാൾ ആശംസകൾ. So stay tuned for another vlog. Bye.
மகனே மகனே வா மகனே மகனே வா, உன்னை பார்க்கும் போதெல்லாம் முகம் பூக்குதேனடா.